സമസ്തയെ വാനോളം പുകഴ്ത്തി chanthrika പത്രത്തിൽ എഡിറ്റോറിയൽ. ഇതോടെ ചന്ദ്രികയെക്കുറിച്ചുള്ള സമസ്തക്കാരുടെ പരാതികളുടെ മുനയൊടിക്കാൻ എഡിറ്റർക്ക് കഴിഞ്ഞു. samastha നൂറ്റാണ്ടിന്റെ വൈജ്ഞാനിക വിപ്ലവം എന്ന തലക്കെട്ടിൽ ഇന്നലെ ജനുവരി 30-ന് chanthrika എഡിറ്റോറിയൽ എഴുതി. ചരിത്രത്തിലേക്ക് നടന്നു കയറിയ samastha 100-ാം വാർഷിക ഉദ്ഘാടന സമ്മേളനത്തെ അവലോകനം ചെയ്തുകൊണ്ടുള്ളതായിരുന്നു എഡിറ്റോറിയൽ. വായിക്കാതെ മാറി നിൽക്കാൻ ആർക്കും കഴിയാത്ത വിധത്തിൽ അക്ഷരങ്ങളുടെ ഹൃദയതാളമാണ് chanthrika എഡിറ്ററുടെ വിലയിരുത്തൽ. അതോടൊപ്പം മുറിച്ചു മാറ്റാൻ സാധിക്കാത്ത ലീഗ് samastha പൊക്കിൽക്കൊടി ബന്ധവും കൂടി ഇതിലൂടെ വ്യക്തമാക്കി. ബാംഗ്ലൂർ സമ്മേളനം കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ടും അതിൻ്റെ ഉൾപ്പുളകം വിട്ടുമാറാതെ തുടരുന്ന ചന്ദ്രികയുടെ ഈ കരുതൽ പാരമ്പര്യത്തിന്റെ പൈതൃകശീലം കൂടിയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ശംസുൽ ഉലമ പറഞ്ഞു, ലീഗും ദീനും ഒന്നാണെന്ന്. ആ പ്രഖ്യാപനത്തെ രണ്ടാക്കാൻ അനുവദിക്കാത്ത കാവലിന്റെ കരുതൽ കൂടിയാണ് ചന്ദ്രികയിലെ അക്ഷരങ്ങൾ തീർത്ത ആത്മീയ സദ്യ. This news by Jayanadam desk.